ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ബീഡ്സ് കളക്ഷൻസാണ് കാണുന്നത്. ഇതിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ആകെ ഇത് പത്ത് സ്ട്രിങ്ങേ ഉള്ളൂ കേട്ടോ. ആകെ പത്ത് സ്ട്രിങ്ങേ ഉള്ളൂ. ഞാനിപ്പോൾ തന്നെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് ഇതിന് എത്ര റേറ്റ് എത്താന്നൊക്കെ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാറ്റലോഗിൽ ആഡ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതൊരു മെറൂൺ കളറാണ് കേട്ടോ. ഇതിങ്ങനൊരു ഒരു ലീഫ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. കാരണം നമുക്ക് പാലക്കീടൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ മക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ വേറെ കളറാണ് വന്നിട്ടുള്ളത്, ബ്ലാക്ക് കേട്ടോ. ബ്ലാക്ക് ആകെ നാലോ അഞ്ചോ സ്ട്രിങ്ങേ ഉള്ളൂ കേട്ടോ. ഇത് കേട്ടോ ബ്ലാക്കും ഒരു ഗോൾഡ് വരുന്ന ടൈപ്പാണ്. ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത്ര റേറ്റുള്ള ബീഡ്സ് ഒരു സ്ട്രിങ്ങിനെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. ഇതിൽ കൂടുതൽ റേറ്റുള്ള വേറെ ബീഡ്സ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതിൽ ബ്ലാക്കിൻ്റെ കൂടെ ഇവിടെ ബ്ലൂ, ഒരു സ്കൈ ബ്ലൂ വന്നിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ ഐറ്റംസുകൾ എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മളിതിൽ കുറച്ചാണ്, നമ്മൾ ബീഡ്സ് കളക്ഷൻസ് മാത്രമേ നമ്മളിതിൽ കാണിച്ചിരുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് സെറ്റ് ഓഫ് ബോക്സ്, അതായത് മാംഗോ സെറ്റ് ഓഫ് ബോക്സ് അല്ലാതെ കുറച്ച് സെറ്റ് ഓഫ് ബോക്സ് വെറൈറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് തുറന്നിട്ട് നിങ്ങൾക്ക് ഫോട്ടോ സൈസും കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് അതെങ്ങനെ സെറ്റാക്കാന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഇനി ഞാൻ തന്നെ തുറന്നു നോക്കിയില്ല, ഞാൻ ആകെ രണ്ട് ബോക്സ് മാത്രമേ തുറന്നു നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ഒക്കെ ചിലതൊക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ചിലത് കളർ ഡിഫറെൻ്റ് ആണ്, കളർ ലോക്കറ്റുകൾ പിന്നെ ബീഡ്സുകളൊക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വീഡിയോയിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരണം. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു വീഡിയോയിൽ രണ്ട് വീഡിയോയിൽ ഒതുങ്ങുന്നതല്ല. അപ്പോൾ ഞാൻ കരുതി ലോക്കറ്റ്സ് സെറ്റ് ഓഫ് ബോക്സ് വേറെ വീഡിയോ ചിലപ്പോൾ ഇന്ന് തന്നെ അപ്ലോഡ് ആക്കും, അല്ലെങ്കിൽ നാളെ നമുക്ക് വീഡിയോ ഇതായി വരുന്നതിനനുസരിച്ചിട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇന്ന് കാണിച്ചിരുന്നത്, എന്നാൽ നിങ്ങൾക്ക് വീഡിയോ ഷോർട്ട് വീഡിയോ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് വരും ചെയ്യും. പിന്നെ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാത്തത് എന്താ വെച്ചാൽ ചിലപ്പോൾ ഞാൻ ഇപ്പോൾ എടുക്കുന്ന റേറ്റ് ആയിരിക്കില്ല പിന്നെ ചോദിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിങ്ങനെ ചില ആൾക്കാർ വീഡിയോ ഇന്ന് തന്നെ കാണണമെന്നില്ല, ചിലപ്പോൾ മാസങ്ങൾക്ക് ശേഷം വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആ റേറ്റ് തന്നെ ആയിരിക്കും കരുതിയിട്ട് ഓർഡർ ചെയ്യും. പിന്നെ ചോദി സ്വാഭാവികം ചോദിക്കുന്നതാണ് എന്താ ഇത്ര റേറ്റ് കൂടിയത് അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഇതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റേറ്റ് ഇനി കാറ്റലോഗിലാണ് ആഡ് ആക്കിയിട്ടുള്ളത്. ചിലതിൻ്റെ റേറ്റ് ഞാൻ പറയുകയും ചെയ്യും കേട്ടോ. എനിക്ക് ഇതുവരെയും കിട്ടിയിട്ടുള്ള റേറ്റ് അതേപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ റേറ്റും കൂടി പറയും. കുറേ ഐറ്റം ലോക്കറ്റ്സുകൾ എത്തിയിട്ടുണ്ട്, പല ടൈപ്പുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബീഡ്സ് കളക്ഷൻസ് ഇപ്പോൾ കാണാം. ഇതാണ് ഇത്ര ഐറ്റംസാണ് നമുക്ക് ഈ ഒരു ഐറ്റംസിൽ മൂന്ന് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അത്യാവശ്യം നൂറിൻ്റെ പുറത്തുള്ള റേറ്റാണ് ഞാൻ പറയാം. ഒരു സ്ട്രിങ്ങിന് നൂറിൻ്റെ പുറത്തുണ്ട്. ഇത് അത്യാവശ്യം എത്ര പീസ് ഉണ്ടാവും എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതാ ഇത്രയും പീസ് ഉണ്ടാവും. ഇത് എത്ര പീസാണ് ഞാൻ എണ്ണി നോക്കിയിട്ടില്ല കേട്ടോ. കാരണം ക്വാളിറ്റി ഉള്ള ബീഡ്സാണ്, ഗ്ലാസ് ടൈപ്പാണ്. ഗ്ലാസ്സിന് ഒരു കവറിങ് കൊടുത്തേക്കാണ് കേട്ടോ. അതായത് ഗോൾഡൻ, ഒരു ഫുള്ളായിട്ട് ഗോൾഡ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ചെറിയൊരു വേറെ കളർ കൊടുത്തൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈം എടുക്കുകയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റും വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബീഡ്സ് പിന്നെ വന്നിട്ടുള്ളതാണ് ഏറ്റവും വില കൂടിയിട്ടുള്ളൊരു ബീഡ്സാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതൊരു ഗോലി ടൈപ്പ് വരുന്നതാണ് കേട്ടോ. നല്ല ഷൈനിങ്ങും ഉണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയാൽ ഒരു കണ്ടല്ലോ, ഇവിടെ ഒരു ഡാർക്ക് പോലെ തോന്നും. പക്ഷേ ഇതെന്താ അമ്പിളി മാമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊന്നു ഗോലി ടൈപ്പ് വരുന്നതാണ്. ഇത് ടെൻ എം എം ആണ് കേട്ടോ. ടെൻ എം എം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് വാച്ച് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട്. അതിലുള്ളൊക്കെ ഒരു ബീഡ്സാന്ന് തോന്നുന്നു കേട്ടോ. ഇത് നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതൊരു സ്ട്രിങ്ങിനാണ് കേട്ടോ. ഇതാകെ പത്ത് സ്ട്രിങ്ങേ ഉള്ളൂ. ഇതൊരു സ്ട്രിങ്ങിനാണ്. ഈ ഒരു കളർ കളർ മാത്രമേ നമുക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കളർ ചേഞ്ച് ആകുന്നുണ്ടല്ലോ. ഇത് ഏത് ഭാഗത്താണെന്നുള്ളത് നമുക്കിവിടെ ഫുള്ളായിട്ട് ഇപ്പോൾ കറുപ്പ് ബ്ലാക്ക് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ ബ്ലാക്ക് ഇല്ല. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു ബീഡ്സ് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഐസ് ജാസ്മിൻ ഫ്ലവർ കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു പർപ്പിൾ പുതിയ ഷെയ്ഡ് വന്നിട്ടുള്ള ഇത് മിക്സ് ആക്കിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മിക്സ് ആക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ടൈപ്പ് കേട്ടോ. ഇത് അഞ്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അഞ്ച് കളർ നല്ല ഭംഗിയുണ്ട്. കാരണം ഇത് നമുക്ക് ബീഡ്, അതായത് നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പുറത്ത് ഇപ്പുറത്ത് ക്യാപ്പ് ഇട്ട് കൊടുക്കും. അതേപോലെ ഇത് ക്യാപ്പ് ഇതിൽ വന്നതാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ മാന്തി പൊളിച്ചിട്ടൊന്നും പോരുന്നില്ല. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് തന്നെ മനസ്സിലാക്കാം. പിന്നെ ഗ്ലാസ് ബീഡ്സ് ആണ്. ഗ്ലാസ് റൗണ്ടിൽ ഒരു കട്ടിങ് ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. റൗണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ഇവിടെ കണ്ടോ ഒരു ചെറിയൊരു കട്ടിങ് ഉണ്ട് കണ്ടോ, ലെങ്കലുണ്ട്. അപ്പോൾ ഇതിനും അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്തും കേട്ടോ. കാരണം ഇതിൽ റേറ്റ് ഞാൻ കണ്ടുപിടിച്ചിട്ടേ ഇല്ല, കാരണം അവർ ബില്ലിട്ട് വന്നതാണ്. അപ്പോൾ ഇതിന് ഫുള്ളായിട്ടുള്ള ബില്ല് അവരിടുക. അത് എത്ര സ്ട്രിങ്ങിന്, ഒരു സ്ട്രിങ്ങിന് എത്രയാണെന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് ഇടണം കണ്ടല്ലോ. അപ്പോൾ ഇതൊരു മെറൂൺ ടൈപ്പാണ് വന്നിട്ടുള്ളത്. അങ്ങനെ നാല് കളേഴ്സാണ്, അഞ്ച് കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു മെറൂൺ ടൈപ്പാണ്. ഇതും പത്ത് സ്ട്രിങ്ങേ ഉള്ളൂ. ഇത് നമുക്ക് വെറുതെ ജസ്റ്റ് ഇപ്പോൾ ഈ ഓണൊക്കെയല്ലേ വരുന്നത്, ഇവിടെ പാലക്ക സെറ്റൊക്കെ കൊടുത്തിട്ട് അതിന് ബാക്കി ബാലൻസിന് ഇങ്ങനെ ഇട്ടിടുന്ന കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. ഇതൊക്കെ വെച്ചിട്ട് ഞാൻ മേക്ക് ചെയ്യണമെന്ന് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഒന്നാമത് ടൈം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ മേക്ക് ചെയ്യുന്ന വീഡിയോസ് കുറവാണ് ഇടൽ. കാരണം ടൈമില്ല. നിങ്ങൾക്ക് വീഡിയോസ് നമുക്ക് മേക്ക് ചെയ്യണമെങ്കിൽ രാത്രിയൊക്കെ ചെയ്തിട്ടിടാം. പക്ഷേ അത് വീഡിയോസ് എടുക്കണമെങ്കിൽ പകൽ തന്നെ ചെയ്യണം. നിങ്ങൾക്കൊരു വീഡിയോസായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റിൻ്റെ പതിനഞ്ച് മിനിറ്റിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഏത് യൂട്യൂബേഴ്സാണ് ഇങ്ങനത്തെ ഇത് ചെയ്യുന്ന ആൾക്കാരും കുറേ എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നത്. കാരണം ചിലപ്പോൾ ദിവസങ്ങളോളം അല്ലെങ്കിൽ മണിക്കൂറോളം എടുത്തുള്ള വീഡിയോ ഷോർട്ടാക്കിയിട്ട് അത് എഡിറ്റ് ചെയ്ത് റെക്കോർഡ് കൊടുത്തതിന് ശേഷമൊക്കെയാണ് അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ ഇതിന് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഉറപ്പ് പറയുന്നില്ല, പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ മോഡൽ കാണിച്ച് നോക്കാം. പക്ഷേ നിങ്ങൾ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, പക്ഷേ നിങ്ങൾ ഈ ഐറ്റം ബീഡ്സുകളൊക്കെ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു ഐറ്റം ബീഡും ഈ ഒരു ഐറ്റം ബീഡും ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പോൾ അത് കണ്ടിട്ടുള്ളവരാ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഇതുപോലത്തെ ബീഡ്സ് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, പിന്നെ അപ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു മെറൂൺ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഒരു നേവി ബ്ലൂ എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ നേവി ബ്ലൂ ആണ് കേട്ടോ. നിങ്ങൾ ചോദിക്കും ഇനി ഒരു സ്ട്രിങ്ങിൽ എത്ര ബീഡ്സ് ഉണ്ടാവും എന്നുള്ളത്. ഇത് സ്ട്രിങ്ങിൽ ഇപ്പോൾ എത്ര ബീഡ്സ് ഉണ്ടോ ചോദിച്ചാൽ ഇതാ ഇത്ര വരുന്നത്, ഇത്രത്തോളം ഉണ്ട്, എണ്ണി നോക്കുക തന്നെ വേണം. ഒരു അമ്പതോളം ബീഡ്സേ ഉള്ളൂ കേട്ടോ. നാൽപ്പത്തഞ്ച് അൻപതോളം ബീഡ്സാണ് ഒരു ലെയറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളറുണ്ട്. അപ്പോൾ ഏതൊക്കെ കളറാണെന്നുള്ളത് നമ്മൾ കാറ്റലോഗിൽ നിങ്ങൾ അതൊന്ന് മെൻഷൻ ചെയ്യണേ, കാരണം നമ്മളിതൊന്നായിട്ടുള്ള ഫോട്ടോസ് ആയിരിക്കും ഇടുക, റേറ്റും ആയിരിക്കും ഇടുക. അപ്പോൾ നിങ്ങൾ ഏത് കളറാണെന്നുള്ളത് ഒന്ന് മെൻഷൻ ചെയ്തിട്ടാൽ മതി. പിന്നെ വന്നിട്ടുള്ളത് ബ്ലാക്ക് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് ബ്ലാക്കും മെറൂണാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമ്മളെ കരിമണിയൊക്കെ ചെയ്യൂലേ, കരിമണീൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇനി ചക്കിരീൻ്റെ ഒന്നും ആവശ്യമില്ല ഇതിട്ടാൽ, കാരണം അത്രക്ക് ഭംഗിയുണ്ട് ഇത് കാണാൻ. എനിക്കിഷ്ടമായി. പക്ഷേ ഇത് വെച്ചിട്ട് കുറേ ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ സെയിലാക്കാൻ വാങ്ങിച്ചല്ലേ, കാരണം അല്ലെങ്കിൽ എൻ്റെ ക്യാഷ് ഇതാവും. ഇനി കിട്ടുകയാണെങ്കിൽ നമ്മളെടുക്കും. അപ്പോൾ ഇതാക്കണ ഈ ഒരു കളറ്. പിന്നെ ഇതൊരു സ്കൈ ബ്ലൂ എന്നൊക്കെ പറയുമല്ലോ നമ്മൾ, ലൈറ്റ് സ്കൈ ബ്ലൂവിൻ്റെ കളറാണ് കേട്ടോ. ലൈറ്റ് കളറാണേ. ഇതിൽ പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഗോൾഡൻ അങ്ങനെ അറിയുന്നില്ല, പക്ഷെ എന്നാലും സ്കൈ ബ്ലൂ ആണ്. നമുക്ക് ഡ്രസ്സൊക്കെ മാച്ച് അനുസരിച്ച് ഇടാൻ പറ്റും. പിന്നെ വന്നിട്ടുള്ളത് ഒരു ഗ്രീനാണ് കേട്ടോ. ഇപ്പോൾ ഈ ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ ഗ്രീന് മെറൂൺ ഇതൊക്കെ ആയിരിക്കും നല്ല സീസണായിട്ട് പോകുന്നത് കണ്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് എനിക്ക് തോന്നുന്നത് സിക്സ് എം എമ്മിൻ്റെ ബീഡാണ് കേട്ടോ, എയ്റ്റ് അല്ല സിക്സ് എം എമ്മിൻ്റെ ബീഡാണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് മെറൂണാണ് കേട്ടോ. ഇത് മെറൂണ് നമുക്ക് ക്രിസ്റ്റലാണ്. ഇതിന് സ്ട്രിങ് ആണ് കേട്ടോ. ഒരു സ്ട്രിങ്ങിന് എല്ലാ റേറ്റ് നമ്മൾ കൊടുക്കാം കേട്ടോ. കാരണം അത് സിക്സ് എം എം ആണ് വന്നിട്ടുള്ളത്, സിക്സ് ആ എം എം ആണ്. അപ്പോൾ അത്യാവശ്യം ഇതിന് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ കൊടുക്കാം, വീഡിയോയിൽ കൊടുക്കും, കാറ്റലോഗിൽ കൊടുക്കും കേട്ടോ. പിന്നെ നമുക്കതുപോലെ തന്നെ വൈറ്റ് നമ്മളടുത്ത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, വൈറ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ക്രിസ്റ്റൽ മുപ്പത് രൂപക്ക് നമ്മൾ കൊടുക്കുന്ന റെഡ് ക്രിസ്റ്റൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു ലെയർ മാലയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കുട്ടികൾക്കൊക്കെ യൂസ് ആക്കുന്ന മെറൂൺ, അതിൻ്റെ ബീഡ്സ് തയ്യാറായിട്ടുണ്ടായിരുന്നു, അതും ഉണ്ട്. അതുപോലെ തന്നെ ഇതാണ് ആ പേൾ കേട്ടോ. ആ ടൈപ്പ് ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന പേള് ഇതും എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആദ്യം ആഡ് ആക്കിയിട്ടുള്ളതാണ്. പിന്നെ ഇനി പറയാനുള്ളത് ആ നമ്മൾ പാദസാരത്തിൻ്റെ ആ ബീഡ് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കരിമണിയുടേത് ബ്ലാക്ക് ക്രിസ്റ്റൽ അത് എത്തിയിട്ടുണ്ട്. അത് വലുതും ചെറുതും ഉണ്ട്. അതൊക്കെ നമ്മളടുത്ത് ഓൾറെഡി സ്റ്റോക്ക് ഉള്ളതാണ്. പിന്നെ പെട്ടെന്ന് സ്റ്റോക്ക് തീരും കരുതിയിട്ട് വീണ്ടും വാങ്ങിച്ചു വെച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. ഈ വീഡിയോയിൽ നമുക്ക് ബീഡ്സിൻ്റെ കളക്ഷൻസാണ് നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വീഡിയോ സെറ്റ് ബോക്സ് ആയിട്ടും ഒക്കെ നമ്മൾ കാണിച്ചു തരട്ടെ. രണ്ട് മൂന്ന് വീഡിയോ എന്തായാലും എടുക്കേണ്ടി വരും, കാരണം അല്ലാതെ അതിൽ ഉൾക്കൊള്ളൂല, കാരണം അത്രയും അരമണിക്കൂറാവും വീഡിയോസ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എത്ര സ്ട്രിങ്ങാണ് ഇത്, അതിൻ്റെ റേറ്റ് അതിലുണ്ടാവും, എത്ര സ്ട്രിങ്ങാണ്, ഏതാണ് കളറാണ് നിങ്ങൾ മെൻഷൻ ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ കളർ ഒന്നിച്ച് ഇടായിരിക്കും, അപ്പോൾ അതുകൂടി മെൻഷൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ് ലൈക്ക് ചെയ്യണം ലൈക്ക് ചെയ്യണം. പക്ഷേ അത് ഫസ്റ്റ് പറയേണ്ടത് ഞാൻ അവസാനം പറയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിതുപോലെ തന്നെ ഇതുപോലത്തെ മെറ്റീരിയൽസൊക്കെ സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിലാകുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം പുതിയ വെറൈറ്റി മെറ്റീരിയൽസൊക്കെയാണ് നമ്മളടുത്ത് കയ്യിൽ വന്നിട്ടുള്ളത്. ഇത് ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല ഈ ഒരു ഐറ്റം ബീഡ്സ്. അപ്പം നിങ്ങൾ അപ്പോൾ ഇങ്ങനത്തെ വെറൈറ്റീസൊക്കെ നമ്മൾ എത്തിച്ച് തരുന്നതാണ്. എത്ര റേറ്റ് ആണെങ്കിലും ഞാൻ വെറൈറ്റി കാണുമ്പോൾ ഞാൻ എന്തായാലും എടുക്കാറുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. Thank you.